Hi D S K Platoon, this is me, your friend Selvakumar. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാർഖണ്ഡ് എന്ന സ്ഥലത്താണ്, ജാർഖണ്ഡിലെ jamshedpur. Jamshedpur എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഏവർക്കും അറിയാം, അവിടെ ടാറ്റ സ്റ്റീൽ ഫേമസ് ആണ്. അപ്പോൾ ടാറ്റ സ്റ്റീൽ ഫൗണ്ടേഷൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന സംവാദ് എന്ന ട്രൈബൽ പ്രോഗ്രാമിൻ്റെ ഭാഗമായിരിക്കുകയാണ് ഇന്ന് ഞാൻ. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്. ബട്ട് അതുപോലെ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇവിടെ ജംഷഡ്പൂരിൽ വലിയൊരു മേളയാണ്. അപ്പോൾ ഈ മേളയിൽ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ, പ്രത്യേകിച്ചും ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും ഒരുപാട് ആൾക്കാരാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രോഗ്രാംസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്കിലൊരു സ്റ്റേജ് കാണും, അവിടെയാണ് പൊതുവെ നടക്കാറ്. ആറ് മണി ആയി കഴിഞ്ഞാൽ പത്ത് മണി വരെ പ്രോഗ്രാംസ് ഉണ്ടാവും. അപ്പോൾ ഇന്നലെയാണ് ഞാൻ ജംഷഡ്പൂരിൽ എത്തിയത്. ബട്ട് ഇന്നലെ നമുക്ക് ട്രാവലിംഗ് ഉണ്ടായിരുന്നു, കേരളത്തിൽ നിന്ന് ട്രെയിനിലാണ് വന്നത്. ബട്ട് ഒത്തിരി വൈകി. അപ്പോൾ വൈകിയത് കൊണ്ടും ചാർജും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നലത്തെ വീഡിയോസൊന്നും കൃത്യമായിട്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നലത്തെ വീഡിയോസ് കുറച്ച് എടുത്തിട്ടുണ്ട് പോലും, ബട്ട് അത് ഞാൻ ഇടാം. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ കുറച്ച് വീഡിയോകളൊക്കെ എടുക്കും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ബാക്കിൽ കാണുന്ന സ്റ്റാളുകളാണ് അതൊക്കെ. അപ്പോൾ അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചും ഇവിടെയുള്ള ട്രൈബ്സിൻ്റെ എല്ലാ ഹാൻഡിക്രാഫ്റ്റ്സ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും ഇന്ത്യയിലുള്ള പലതരത്തിലുള്ള ട്രൈബ്സിൻ്റെ ഹാൻഡിക്രാഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഒക്കെ ഉണ്ട്. തുണിയുണ്ട്, പിന്നെ മറ്റ് ഇൻസ്ട്രുമെൻ്റൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അവർ കൈകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ സ്റ്റാളുകളിലൊക്കെ ഉണ്ട്. അത് ഇവിടെയുള്ള ജനങ്ങൾക്ക് കാണാനും അതുപോലെ തന്നെ വാങ്ങാനൊക്കെ പറ്റുന്നതാണ്. അപ്പം അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ കാണാൻ പറ്റും. അത് നമ്മൾ എക്സ്പ്ലോർ ചെയ്യും. And friends, uh, this is my friend Emmanuel from Karnataka. So എൻ്റെ സുഹൃത്താണ്. അപ്പോൾ അവരുമായിട്ടുള്ള ഒരുപാട് ഫ്രണ്ട്സാണ്. സോറി,
Look at me, Aditi.
Aditi from Jharkhand say. So എല്ലാവരും ഞങ്ങളുടെ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഇനി ഇതുപോലെയുള്ള ആൾക്കാരൊക്കെ നമ്മൾ മീറ്റ് ചെയ്യും കേട്ടോ കാണുമ്പോൾ. പിന്നെ എനിക്കിതുപോലെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ബട്ട് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് മാത്രം ഞാൻ അവരൊക്കെ വിട്ടിട്ടാണ് വന്നിട്ട് ഇവിടെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലൊക്കെ എന്താ പറയുക, നിങ്ങൾക്ക് ബാക്കോട്ട് നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കളർഫുള്ളായിട്ട് ഒക്കെ കാണാൻ പറ്റും. അതൊക്കെ ഓരോ ട്രൈബ്സിൻ്റെയും വേഷങ്ങളാണ്, അവരുടെ ട്രഡീഷണൽ വേഷങ്ങൾ. ഇങ്ങനെയാണ് പൊതുവെ ഇവിടെയുള്ള സെലിബ്രേഷനിൽ നമുക്ക് കാണപ്പെടാ കാണപ്പെടുന്നത് ആൾക്കാർ. അതൊരു ശരിക്കും പറഞ്ഞൊരു മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ആസ്വദിക്കണം. That is very important because life is only time we get. So that is why I'm saying, so maximum explore ചെയ്യുക എന്നതാണ്. സോ അതുകൊണ്ടാണ് ഞാനിത് ജാർഖണ്ഡിൽ വരുന്നത്. എൻ്റെ ജാർഖണ്ഡിലെ ഏഴാമത്തെ സമയമാണ് ടൈം. ബട്ട് ജംഷഡ്പൂരിൽ ഈ ടാറ്റയുടെ ഭാഗമായിട്ട് വരുന്നത് എൻ്റെ മൂന്നാമത്തെയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇതുപോലുള്ള സ്റ്റാളുകളൊക്കെ നോക്കാം. പിന്നെ ഇവിടെ ഞാൻ അൺഎക്സ്പെക്റ്റഡ്ലി നമ്മുടെ കേരളത്തിൻ്റെ ഒരു സ്റ്റാൾ കണ്ടു. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിനു മുമ്പ് ഇങ്ങനെ കേരളത്തിൽ നിന്ന് ഇങ്ങനെ സ്റ്റാള് വെച്ചിട്ടുള്ള ആൾക്കാരില്ലായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു സ്റ്റാൾ കേരളത്തിൻ്റെതായിട്ടുള്ളത്. അപ്പോൾ നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം. അപ്പോൾ ഇവരെല്ലാം വയനാടുകാരാണ് കേട്ടോ, വയനാടാണ്. അപ്പോൾ ഇതൊക്കെ ബാംബൂസ് കൊണ്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സംഭവങ്ങളാണ്. സോ ഒരുപാട് ആൾക്കാർ വാങ്ങുന്നുണ്ട്, സെലക്ട് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വയനാട് ബാംബൂസ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതൊക്കെ നമ്മുടെ കേരളത്തിന്റെ വയനാട് പ്രൊഡക്ട്സ് ആണ് കേട്ടോ. ചേച്ചി, ചേച്ചിയുടെ പേരെന്താ ചേച്ചി? ജയാംബിക. വയനാട്ടിൽ എവിടെയാണ്?
മേപ്പാടി.
അപ്പോൾ വയനാട്ടിലെ മേപ്പാടിയിലൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള സാധനങ്ങൾ, ബാമ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. സോ നിങ്ങൾ വയനാട്ടിൽ വയനാട്ടിലുള്ളവരും അതുപോലെ തന്നെ വയനാട്ടിലേക്ക് പോകുന്ന ആൾക്കാരും മേപ്പാടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ,
ഇംഗ്ലീഷിൽ റെയിൻ മേക്കർ എന്ന് പറയും. മുള കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ചെറുപയറും അമ്മാരൊക്കെ വറുത്തിടലാണ്. അതിൻ്റെ ഉള്ളിൽ കുറെ കമ്പുകളും കാര്യങ്ങളൊക്കെ അടിച്ചതാക്കി ആ കമ്പുകൾ തട്ടിയിട്ടുള്ള ശബ്ദമാണ് ഈ മഴ രൂപത്തിന് ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നത്.
വരുന്നതല്ലേ? ഓക്കെ, ഒരു മഴ മഴ വരുന്ന പോലൊക്കെ ഒരു സൗണ്ട് കാണും. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇതിന് എത്ര കേട്ടാ?
നാനൂറ് രൂപ.
ഇതിന് നാനൂറ് രൂപ കേട്ടോ. അപ്പോൾ വയനാട് വയനാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ മേടിക്കാൻ പറ്റും.
റീഫില്ലർ നമ്മുടെ ലെക്സ് ഫാമിലെ റീഫില്ലർ ആണ്.
ഓ
ഇത് ഓടയിൽ ചെയ്യുന്നതാണ്.
ആഹാ,
മാറ്റി റീഫില്ലർ മാറ്റി ഉപയോഗിക്കാം.
ഓക്കെ ഓക്കെ.
എഴുതുന്നതാണ്.
ഇതെല്ലാം ഫുഡ് മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പോൾ
उसको महुआ अचार पसंद आया।
ഓക്കെ, ജാർഖണ്ഡാണ്. അപ്പോൾ ഇദ്ദേഹം ജഗ്ദീപ്, അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്കറിയാലോ, പ്രത്യേകിച്ചും ബിർസ മുണ്ടയുടെ ഇതാണ്. അപ്പോൾ അതാണ് ഇത് അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇത് വേറൊരു ഷോപ്പാണ്. അപ്പോൾ ഇത് ഹോ ജാർഖണ്ഡ് അവരുടെ ഒരു സ്റ്റാളാണ്. ഇവിടെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് കാണാൻ പറ്റും, ഡിഫറെൻറ്റ് ടൈപ്സ്. സോ പ്രത്യേകിച്ചും എന്താ പറയുക, ഈ ആർട്ട് കൊണ്ട് ഉണ്ടാക്കിയതാണ്. എല്ലാം തന്നെ ആർട്ടിഫിഷ്യലാണ്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല രസമുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്താണെങ്കിൽ ഫുഡ് മെറ്റീരിയൽസ് ആണ് കേട്ടോ. നമ്മൾ ഈ ബാങ്കിലൊക്കെ കാണുന്നില്ലേ ഒരു ഗെയിംസ്? അപ്പൊ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ലോക്കൽസ് ട്രഡീഷണൽ ആയിട്ട് ചെയ്തു വരുന്ന ഗെയിംസുകളാണ്. അപ്പോൾ ഇത് നോക്കുമ്പോൾ നമ്മൾ ഈ പമ്പരൊക്കെ വിട്ടിട്ട് ഇങ്ങനെ കളിക്കല്ലോ, അതുപോലുള്ള ഒരു കളിയാണിത്. രസമാണ് ഓരോ കളിയും കാണാൻ. പിന്നെ അതുപോലെ തന്നെ അവിടെ നോക്കുകയാണെങ്കിൽ അതൊരു വേറൊരു ടൈപ്പ് ഗെയിമാണ് കേട്ടോ. ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള ഇത് വേറൊരു ഗെയിമാണ്. അവിടെ തട്ടുന്ന അവിടെ നിന്ന് തട്ടിവിടുന്നത് അവിടെ നിന്ന് തട്ടിവിടുന്നത് ഇവിടെ കാണുന്ന ഇതിൽ തട്ടണം അത്രേ. അപ്പൊ അതാണ് അതിന്റെ ഗെയിമിന്റെ ഒരു പ്രത്യേകത. നമുക്ക് നോക്കാം, ഒന്നും കൂടി നോക്കാം കേട്ടോ. ഇല്ല, തട്ടിയിട്ടില്ല.